അടുത്ത മാർപ്പാപ്പ ആരായിരിക്കുമെന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. ഇനിയുള്ള മാർപ്പാപ്പ ഇന്ത്യയിൽ നിന്നുള്ളതാകുമോ അതോ കേരളത്തിൽ നിന്നുള്ളതാണോ തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. അതായത് വെറും 4 ദിവസങ്ങൾ മാത്രം. ഇന്ത്യയിൽ നിന്ന് വോട്ടവകാശമുള്ള 4 കർദിനാൾമാർ ഈ മാസം 7-ന് വത്തിക്കാൻ സിസ്റ്റൈൻ ചാപ്പലിൽ ആരംഭിക്കുന്ന കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് കർദിനാൾമാരായ Philip Neri Ferrao, Baselios Cleemis, Antony Poola, George Jacob Koovakad എന്നിവർക്കാണ് കോൺക്ലേവിൽ വോട്ടവകാശമുള്ളത്. ഇതിൽ ബസേലിയോസ് ക്ലീമിസ് ഫ്രാൻസിസ് പാപ്പയെ തിരഞ്ഞെടുത്ത കഴിഞ്ഞ കോൺക്ലേവിൽ പങ്കെടുത്തയാളാണ്. അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് നടക്കുന്ന വത്തിക്കാനിലെ വിഖ്യാതമായ സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ വെള്ളിയാഴ്ചയോടെ ചിമ്മിനി സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. വോട്ടെടുപ്പിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഈ പുകക്കുഴലിൽ നിന്ന് വെളുത്ത പുക പുറത്തേക്ക് വരും. അടുത്ത പോപ്പ് ഇന്ത്യക്കാരനോ മലയാളിയോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഓരോ ഇന്ത്യക്കാരനും. അടുത്ത ആഴ്ച ലോകത്തിലെ ഏറ്റവും വലിയ വാർത്തയായിരിക്കും മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പെന്നത്. വിവിധ ലോകരാജ്യങ്ങളിൽ നിന്ന് കത്തോലിക്ക സഭയെ പ്രതിനിധീകരിച്ചെത്തുന്ന 133 കർദിനാൾമാർ സിസ്റ്റൈൻ ചാപ്പലിൽ പുറം ലോകവുമായി ബന്ധമില്ലാതെ യോഗം ചേർന്നാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുക. ആ സമയങ്ങളിൽ പത്രങ്ങൾ വായിക്കാനോ TV കാണുവാനോ ഫോൺ ഉപയോഗിക്കാനോ പോലും ഇവർക്ക് അനുവാദമില്ലാത്ത സമയവുമാണ്. 7-ാം തീയതി വൈകുന്നേരം തന്നെ വോട്ടെടുപ്പ് തുടങ്ങാമെന്നിരിക്കെ കോൺക്ലേവിന്റെ ഓരോ മണിക്കൂറും അതിനിർണായകരമായിരിക്കും. 3-ൽ 2 ഭൂരിപക്ഷം ലഭിക്കാതെ വന്നാൽ ഓരോ 2 വട്ടം വോട്ടെടുപ്പിന് ശേഷവും രാസവസ്തുക്കൾ ചേർത്ത് കത്തിക്കും. ഇതോടുകൂടി കറുത്ത പുക ചിമ്മിനി വഴി ദൃശ്യമാകും. അത്തരത്തിൽ കറുത്ത പുക കണ്ടാൽ വോട്ടെടുപ്പ് പരാജയപ്പെട്ടു എന്നതിനുള്ള മുന്നറിയിപ്പാണത്. എന്നാൽ വോട്ടെടുപ്പ് വിജയകരമായാൽ ബാലറ്റുകൾ ക്ലോറേറ്റ്, ലാക്ടോസ്, ക്ലോറോഫോം റെസിൻ എന്നിവ ചേർത്ത് കത്തിക്കുമ്പോൾ വെളുത്ത പുക ഉയരുകയും ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ പോപ്പ് തിരഞ്ഞെടുക്കപ്പെട്ടെന്ന് വ്യക്തമാവുകയും ചെയ്യും. അതേസമയം 2005-ലും 2013-ലും വോട്ടെടുപ്പ് 2 ദിവസം നീണ്ടു നിന്നിരുന്നു. 3 ദിവസത്തിന് ശേഷവും ആരും വിജയിക്കുന്നില്ലെങ്കിൽ അടുത്ത ദിവസം പ്രാർത്ഥനയും ചർച്ചകളും നടത്തിയ ശേഷം അടുത്ത രണ്ടാം ഘട്ട വോട്ടെടുപ്പിലേക്ക് നീങ്ങും. പുതിയ പാപ്പയുടെ സ്ഥാനാരോഹണം മെയ് 3-ാം വാരം നടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. 3-ൽ 2 ഭൂരിപക്ഷം നേടുന്നതിനായി കോൺക്ലേവിൽ ഓരോ ദിവസവും 4 റൗണ്ട് വോട്ടെടുപ്പ് വരെ നടക്കും. ഈ സാഹചര്യത്തിലും തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ അവസാന റൗണ്ടിലെത്തുന്ന 2 പേർ തമ്മിലാകും മത്സരം. 1271 ഗ്രിഗറി പത്താമൻ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ പാപ്പൽ കോൺക്ലേവ് കടുത്ത രാഷ്ട്രീയ തർക്കങ്ങൾ കാരണം ഏകദേശം 3 വർഷമെടുത്തു എന്നത് മറ്റൊരു ചരിത്രമാണ്.
കർദിനാൾമാർ കോൺക്ലേവ് പൂർത്തിയാക്കും വരെ സിസ്റ്റീൻ ചാപ്പലിൽ തന്നെ കഴിയണമെന്നതായിരുന്നു നേരത്തെയുള്ളൊരു രീതി. എന്നാൽ ജോൺ പോൾ രണ്ടാമനാണ് ഇത് മാറ്റിയത്. പകരം കോൺക്ലേവ് ചേരാത്ത സമയത്ത് കർദിനാൾമാർക്ക് വത്തിക്കാൻ കെട്ടിട സമുച്ചയത്തിന്റെ ഭാഗമായ സാന്താ മാർത്ത അതിഥി മന്ദിരത്തിൽ താമസിക്കാമെന്ന് വ്യവസ്ഥ ചെയ്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ ഈ മാസം 7-ന് ആരംഭിക്കുന്ന കോൺക്ലേവിൽ വോട്ടവകാശമുള്ളവരിലെ ഏറ്റവും മുതിർന്നയാൾ മാഡ്രിഡിലെ മുൻ ആർച്ച് ബിഷപ്പ് കർദിനാൾ കാർലോസ് ഒസാറോ സിയേറയാണ്. ഇപ്പോൾ വോട്ടവകാശമുള്ള 135 പേരിൽ ഇറ്റാലിയൻ കർദിനാൾ ആഞ്ചലോ ബെച്ചുവും സ്പെയിനിലെ കർദിനാൾ ആന്റോണിയോ കെനീസരെ ലോവെറയും ആരോഗ്യപരമായ കാരണങ്ങളാൽ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിൽ പങ്കെടുക്കില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നിലയിൽ 133 കർദിനാൾമാർക്കായിരിക്കും അടുത്ത കോൺക്ലേവിൽ വോട്ടവകാശമുണ്ടായിരിക്കുക. ഇവരിൽ 108 പേരെയും നിയമിച്ചത് കഴിഞ്ഞ മാസം ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പയാണ്. ഇവരിൽ 20 പേർ കഴിഞ്ഞ ഡിസംബറിലാണ് നിയമിതരായത്. അഴിമതി കേസിൽ ഉൾപ്പെട്ട കർദിനാൾ ആഞ്ചലോ ബെച്ചു പങ്കെടുക്കേണ്ടതില്ലെന്ന് കർദിനാൾമാരുടെ യോഗം കഴിഞ്ഞ ദിവസം തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ വോട്ടർമാരുടെ എണ്ണം 120 എന്ന് നേരത്തെ നിശ്ചയിച്ചിരുന്നതാണെങ്കിലും 80 വയസ്സെന്ന പ്രായപരിധിയിലുള്ള എല്ലാവർക്കും വോട്ടവകാശമുണ്ടെന്ന് കർദിനാൾമാരുടെ യോഗത്തിൽ തീരുമാനമെടുക്കുകയായിരുന്നു. കോൺക്ലേവ് കാലത്ത് വോട്ടർമാരുടെ വിശ്രമ സ്ഥലമായ സാന്റാ മാർത്ത അതിഥി മന്ദിരത്തിൽ നിന്ന് കർദിനാൾമാരുൾപ്പെടെ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനു വേണ്ടി കഴിഞ്ഞ ദിവസം ഒഴിപ്പിച്ചിരുന്നു. നാളെ കർദിനാൾമാർക്കായി ഈ മന്ദിരം വീണ്ടും താമസസജ്ജമാകുകയാണ്. കോൺക്ലേവിന് മുന്നോടിയായി മെയ് 7-ന് രാവിലെ 10-ന് സെന്റ് പീറ്റേഴ്സ് ബസീലിക്കൽ കർദിനാൾമാർ ഒന്നടങ്കം കുർബാനയിൽ പങ്കെടുക്കും. വോട്ടർമാരായ കർദിനാൾമാർ ഉച്ചകഴിഞ്ഞ് 4:15-ന് പൗളിൻ ചാപ്പലിൽ ഒത്തുചേർന്നിട്ടാകും സകല വിശുദ്ധരുടെയും ലുത്തീനിയ ചൊല്ലിക്കൊണ്ട് സിസ്റ്റൈൻ ചാപ്പലിലേക്ക് നീങ്ങുക. കോൺക്ലേവ് ആരംഭിക്കുന്നത് വരെയുള്ള ദിവസങ്ങളിൽ കർദിനാൾമാർക്ക് പരസ്പരം മനസ്സിലാക്കാനും അടുത്ത് ഇടപഴകാനും അവസരം ലഭിക്കും. ഫ്രാൻസിസ് പാപ്പയെ പോലെ അശരണർക്ക് വേണ്ടിയും യുദ്ധത്തിനെതിരെയും നിലകൊള്ളണമെന്ന നിലപാടുള്ളവരാണ് പാപ്പൽ സ്ഥാനാർത്ഥികളാകാൻ സാധ്യതയുള്ള മിക്ക കർദിനാൾമാരും. എന്നാൽ യാഥാസ്ഥിതികവാദികളായ കർദിനാൾമാർ മുൻ മാർപ്പാപ്പമാരായ ജോൺ പോൾ രണ്ടാമനെയും ബെനഡിക്ട് പതിനാറാമനെയും പോലെ സഭയുടെ ഐക്യത്തിലും ഏകീകരണത്തിലും ശ്രദ്ധ ചെലുത്തണമെന്ന് വാദിക്കുന്നവരാണ്. കോൺക്ലേവ് ആരംഭിച്ചാൽ കർദിനാൾമാർക്ക് പുറംലോകവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ഉണ്ടാകില്ല. ഫോണടക്കമുള്ള വാർത്താവിനിമയ ഉപാധികളും ഉപയോഗിക്കാനാകില്ല. വ്യക്തമായ ഭൂരിപക്ഷത്തോടെ പുതിയ പാപ്പയെ തിരഞ്ഞെടുത്താൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായ പാപ്പാ പദവി സ്വീകരിക്കുമോ എന്ന് അദ്ദേഹത്തോട് ഔദ്യോഗികമായി ചോദിക്കും. സമ്മതം മൂളിയാൽ പുതിയ പാപ്പയ്ക്ക് തന്റെ ഔദ്യോഗിക നാമം സ്വയം തിരഞ്ഞെടുക്കാം. 2005-ൽ ബെനഡിക്ട് പാപ്പയ്ക്ക് വോട്ടെടുപ്പിന്റെ 4-ാം റൗണ്ടിലും 2013-ൽ ഫ്രാൻസിസ് പാപ്പയ്ക്ക് 5-ാം റൗണ്ടിലുമാണ് ഭൂരിപക്ഷം ലഭിച്ചത്. ലൈംഗികതയിലും അഭയാർത്ഥി പ്രശ്നത്തിലുമടക്കം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിലപാടുകളെ പിന്തുടരുന്നവരും പരമ്പരാഗത രീതികൾ കർശനമായി പിന്തുടരണമെന്ന് താൽപ്പര്യപ്പെടുന്ന യാഥാസ്ഥിതികവാദികളും തമ്മിലുള്ള ഭിന്നതകൾ കടുത്താൽ കോൺക്ലേവ് നീണ്ടുപോകുമെന്നാണ് വത്തിക്കാൻ നിരീക്ഷകരുടെ വിലയിരുത്തൽ.
അതീവ രഹസ്യ സ്വഭാവത്തോടെ നടക്കുന്ന കോൺക്ലേവിന്റെ മുന്നോടിയായുള്ള ക്രമീകരണങ്ങൾക്കായി സിസ്റ്റൈൻ ചാപ്പൽ താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ്. പുതിയ പോപ്പിന്റെ തിരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷം മാത്രമാകും വിശ്വാസികൾക്ക് മുന്നിൽ ഇനി ചാപ്പൽ തുറക്കുക. ലോകത്തിന്റെ എല്ലാ കണ്ണുകളും സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ചിമ്മിനിയിലേക്കാണ്. തുരുമ്പിന്റെ നിറമുള്ള ചിമ്മിനി പൈപ്പാണ് ജീവനക്കാർ ടെറാക്കോട്ട ടൈലുകളുള്ള മേൽക്കൂരയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. മൈക്കൽ ആഞ്ചലോയുടെ സൃഷ്ടികൾ സൂക്ഷിച്ചിരിക്കുന്ന 15-ാം നൂറ്റാണ്ടിൽ നിർമ്മിതമായ ചെറിയ ദേവാലയമാണ് സിസ്റ്റൈൻ ചാപ്പൽ. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ എവിടെ നിന്നും ദൃശ്യമാകുന്ന രീതിയിലാണ് ചിമ്മിനി സ്ഥാപിച്ചിട്ടുള്ളത്. കോൺക്ലേവ് ദിവസങ്ങളിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് എത്തുന്നത്. അതേസമയം ആഗോള കത്തോലിക്ക സഭയെ പല വിപ്ലവകരമായ മാറ്റങ്ങളിലേക്കും നയിച്ച വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. 1200 വർഷത്തിനിടയിലെ യൂറോപ്യനല്ലാത്ത ആദ്യത്തെ പോപ്പ്, കത്തോലിക്ക സഭയുടെ തലവനായ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ, ക്രിസ്ത്യാനി സന്യാസി സമൂഹമായ ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പ് തുടങ്ങിയ പ്രത്യേകതകളും അദ്ദേഹത്തിനുണ്ട്. ഇത്തവണ ഏഷ്യയിൽ നിന്നോ ആഫ്രിക്കയിൽ നിന്നോ ഒരു പോപ്പെന്ന സാധ്യത തള്ളിക്കളയാനാവാത്തതാണ്. 18 രാജ്യങ്ങളിൽ നിന്നുള്ള 37 കർദിനാൾമാരാണ് ഏഷ്യയിലുള്ളത്. അതിൽ 6 പേർ ഇന്ത്യയിലെയാണ്. അവരിൽ 3 പേർ കേരളത്തിൽ നിന്നുള്ളവരാണ്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എമിറേറ്റ്സ് കർദിനാൾ ജോർജ് ആലഞ്ചേരി, സീറോ മലങ്കര സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് തോട്ടുങ്കൽ, കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട് എന്നിവരാണ് മലയാളികളായ കർദിനാൾമാർ. എന്തായാലും അടുത്ത മാർപ്പാപ്പ മലയാളിയായിരിക്കുമോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ളതായിരിക്കുമോ എന്നുള്ളത് കണ്ടറിയാം.